എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിൽ സ്റ്റോർ കീപ്പർ ജോലി നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി കസ്റ്റംസ് കമ്മീഷണർ ഓഫീസിലാണ് ഗ്രൂപ്പ് സി അവസരങ്ങൾ വന്നിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ഡിസംബർ 15-ാം തീയതി വരെ ഓർഡിനറി പോസ്റ്റായിട്ട് ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് സാധിക്കും. Additional Commissioner of Customs, Office of the Commissioner of Customs, fifth floor, Catholic Centre, Broadway, Cochin, ഈ ഒരു അഡ്രസ്സിലേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. വിവിധ ഗ്രൂപ്പ് സി പോസ്റ്റുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പർ അല്ലാതെ ട്രേഡ്സ്മാൻ, ഗ്രീസർ, സീമാൻ വേക്കൻസീസും അവൈലബിൾ ആണ്. SSLC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ അവസരമാണ് Store keeper vacancy. Level 5 pay സ്കെയിലാണ് വരുന്നത്. 29,200 ടു 92,300 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറിയുടെ പുറമെ ഡിഎയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സാണ്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. SSLC വിദ്യാഭ്യാസ യോഗ്യതയാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ 8 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്.